Where entertainment meets information. Watch Zag News.
നമസ്കാരം. വീണ്ടും കേരളീയം പരിപാടി നടത്താൻ ഒരുങ്ങിയിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. ഈ വർഷം ഡിസംബറിലാകും കേരളീയം പരിപാടി നടത്തുന്നത്. കഴിഞ്ഞ വർഷം നവംബർ മാസത്തിലായിരുന്നു പരിപാടി നടത്തിയത്. പരിപാടിയുടെ നടത്തിപ്പിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ സംഘാടക സമിതി യോഗം ചേർന്നിട്ടുണ്ട്. ചെലവ് സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്താൻ വകുപ്പുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. കഴിഞ്ഞ വർഷത്തെ കേരളീയം പരിപാടിയുടെ സ്പോൺസർഷിപ്പ് കണക്കുകൾ സർക്കാർ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല എന്നത് ഓർക്കേണ്ട കാര്യമാണ്. എല്ലാം സ്പോൺസർഷിപ്പിലാണെന്ന് സർക്കാർ അവകാശപ്പെട്ട പരിപാടിയായിരുന്നു കേരളീയം. പലതവണ വിവരാവകാശ നിയമപ്രകാരം സ്പോൺസർഷിപ്പ് കണക്കുകൾ ചോദിച്ചിട്ടും ബന്ധപ്പെട്ട വകുപ്പുകൾ മറുപടി നൽകിയിട്ടില്ലായിരുന്നു. ഏറ്റവും ഒടുവിൽ നിയമസഭയിലും ചോദ്യം ഉയർന്നിട്ടുണ്ടായിരുന്നെങ്കിലും പബ്ലിക് റിലേഷൻ വകുപ്പ് ചെലവഴിച്ച കണക്കുകൾ മാത്രമാണ് പുറത്തുവിട്ടത്. കേരളീയം പരിപാടിയുടെ ഭാഗമായി സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന കലാപരിപാടികൾക്ക് മാത്രം സംസ്ഥാന സർക്കാർ ചെലവാക്കിയത് ഒരു കോടി അൻപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. ഏഴ് കലാപരിപാടികൾക്ക് മാത്രമുള്ള ചെലവാണ് ഇത്. ആദ്യ ദിനം ശോഭനയുടെ നൃത്തം എട്ട് ലക്ഷം രൂപയാണ് ഇതിന് നൽകിയത്. രണ്ടാം ദിനം മുകേഷ് എം എൽ എയും ജി എസ് പ്രദീപും ചേർന്ന് സംഘടിപ്പിച്ച സ്പെഷ്യൽ ഷോ സർക്കാർ കണക്കിൽ നൽകിയത് എട്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ. മുരുകൻ കാട്ടാക്കടയും സംഘവും അവതരിപ്പിച്ച ഷോയായിരുന്നു മൂന്നാം ദിനം. കവിതകൾ കോർത്തിണക്കി കാവ്യ ഇരുപത്തിമൂന്ന് എന്ന പേരിൽ നടത്തിയ പരിപാടിക്ക് ചെലവായത് നാല് ലക്ഷത്തി അയ്യായിരം രൂപയാണ്. അഞ്ചാം ദിനം കെ എസ് ചിത്രയുടെ ഗാനമേള സർക്കാർ നൽകിയത് രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപ. കലാമണ്ഡലം കലാകാരന്മാരുടെ ഫ്യൂഷൻ ഷോയ്ക്ക് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ. സ്റ്റീഫൻ ദേവസിയും മട്ടന്നൂർ ശങ്കരൻകുട്ടിയും ചേർന്നൊരുക്കിയ പരിപാടിക്ക് ഒരു ലക്ഷത്തി പത്തൊൻപതിനായിരം രൂപ. സാംസ്കാരിക വകുപ്പ് നൽകിയത് ഒരു ലക്ഷത്തി പത്തൊൻപതിനായിരം രൂപയാണ്. ഏറ്റവും അവസാനം നടന്നതും ഏറ്റവും അധികം തുക വരുത്തിയതും എം ജയചന്ദ്രന്റെ നേതൃത്വത്തിൽ നടന്ന ജയം ഷോയാണ്. സമാപന ദിവസം നടന്ന പരിപാടിക്ക് ഒൻപത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് അനുവദിച്ചത്. ഇത് മാത്രമല്ല, കേരളീയം പരിപാടിക്കായി ചെലവഴിച്ച സാധാരണപ്പെട്ട ബിസിനസ്സുകാര്, അതായത് ഫ്ലെക്സ് പ്രിന്റിംഗ് ചെയ്തവർ, അല്ലെങ്കിൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്ത, റൂമുകൾക്കായി ടിക്കറ്റ് ബുക്കുകൾ ബുക്ക് ചെയ്തവർ, അവർക്കാർക്കും തന്നെ കാശ് ലഭിച്ചിട്ടില്ല എന്ന കാര്യം കൂടി ഓർക്കണം കഴിഞ്ഞ കൊല്ലം നടന്ന കേരളീയത്തിന്. അപ്പോഴാണ് വീണ്ടും ഒരു കേരളീയവുമായി സംസ്ഥാന സർക്കാർ വരുന്നത്.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.